ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ബകൂളിന്റെ കഥ കഥയുടെ വായനയിലാണ്. പാറൂള് വീട്ടിൽ വന്നു പോയ കാര്യമാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതിന്റെ തുടർച്ചയാണിന്ന് വായിക്കുന്നത്. അതിനു മുമ്പ് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. ഞാൻ ഇന്നലെ ഒരു സിനിമ കണ്ടു. സാധാരണ ഞാൻ കുറച്ച് നാളുകളായി വയലൻസോ മനസ്സിനെ ഒത്തിരി വിഷമിപ്പിക്കുന്നതോ ആയിട്ടുള്ള സിനിമകൾ കാണാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്. പ്രിൻസ് ആൻഡ് ഫാമിലി അത്തരത്തിലുള്ളതല്ല, കുറച്ച് ഏറെക്കുറെ തമാശയാണ് അതിലുള്ളത് എന്ന് റിവ്യൂസൊക്കെ കണ്ടപ്പോൾ അത് കാണാമെന്ന് തീരുമാനിച്ചിരുന്നു. പക്ഷേ ഇവിടുത്തെ തിയേറ്ററിൽ, ലൂണാർ എന്നാണ് ഇവിടുത്തെ തിയേറ്ററിന്റെ പേര്, ലൂണാറിൽ ആ സിനിമ വന്നു പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ ചെക്ക് ചെയ്യുന്നത്. ആഴ്ചയിൽ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ മാത്രമേ അവിടെ കാണുള്ളൂ. ആ ആഴ്ചയിൽ ഞാൻ സിനിമ കാണുന്നതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. പിന്നീട് ഒ ടി ടിയിൽ വന്നപ്പോൾ ഇന്നലെയാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ കാണാൻ തുടങ്ങിയപ്പോൾ ഒരു നല്ല രസമായിട്ട് തോന്നി. പിന്നെ ഒരു ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അതിന്റെ രീതി മാറി. എനിക്ക് വലിയ സുഖമില്ലല്ലോ, ഒരു മടുപ്പ് തോന്നി. പക്ഷേ പിന്നീട് കുറച്ചങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മളുടെ ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന കുറേ യാഥാർത്ഥ്യങ്ങളുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളും അതൊരു മെസ്സേജ് എന്ന രീതിയിൽ സംവിധായകൻ നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള രീതിയിൽ തോന്നിയപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവയ്ക്കണമെന്ന് തോന്നി. അതിൽ പിന്നെ ഒരു വ്ളോഗറുടെ കഥയാണ് അതിൽ വരുന്നത്. ദിലീപ് വിവാഹം കഴിക്കുന്ന പെൺകുട്ടി, ഒരു എത്രയോ മില്യൺ സബ്സ്ക്രൈബേഴ്സുള്ള ഒരു പെൺകുട്ടി. അപ്പോൾ ആ കുട്ടി തന്റെ സ്വകാര്യ നിമിഷങ്ങൾ പോലും ഈ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്ത് സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂട്ടി, അങ്ങനെ ഒരു രീതിയിൽ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രവണത അതാണല്ലോ, നമ്മുടെ എല്ലാ കാര്യങ്ങളും ഓരോ ഒരു വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വീഡിയോ എടുത്ത് അതിൽ പിന്നെ നല്ലതും ചീത്തയും ഒക്കെ അഭിപ്രായങ്ങളുണ്ടാകാം. പക്ഷെ അതിലൊന്നും നമുക്ക് എതിർപ്പില്ല. പക്ഷേ ഈ മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് ഇടിച്ചു കയറി പല കാര്യങ്ങളും ചിത്രീകരിക്കുകയും അതുപോലെ തന്നെ ഒരു സംഭവത്തിന്റെ ശരിയായ വസ്തുത എന്താണെന്നറിയാതെ പ്രതികരിക്കുകയൊക്കെ ചെയ്ത് വീഡിയോസൊക്കെ ഇടും ഇടുമ്പോൾ സാധാരണ ഇത് കാണുന്ന ആൾക്കാർ ആദ്യം കാണുന്ന സംഭവത്തെയാണ് ആ ഇതാണ് സത്യം എന്ന് കരുതി വിശ്വസിക്കുകയും ആശ്വാസ്യകരമല്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ ശരിയായ രീതിയിൽ ധരിക്കാതെ പല കമൻറ്റുകൾ ഇടുകയും അത് യഥാർത്ഥ സത്യമറിയാത്ത കൊണ്ട് ചെയ്തു പോകുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയുടെ സംഭവത്തിൻ്റെ കാരണക്കാരായവർ അല്ലെങ്കിൽ അത് ആർ ഏത് ആരുടെ ജീവിതത്തിലാണോ സംഭവിച്ചത് അവർക്കത് വളരെയധികം വിഷമങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവത്തിലേക്കാണ് ഈ കഥ കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് ഈ ഇന്ന് ആനുകാലികമായി നമ്മൾ കാണുന്ന പല സംഭവങ്ങളും സംഭവങ്ങളെയും ഓർമ്മപ്പെടുത്തി എന്നുള്ളതാണ്. അതിൽ ഒരു അതിഥി കഥാപാത്രമായിട്ട് ഉർവശി വരുന്നുണ്ട്. അപ്പോൾ ഉർവശിയുടെ വാക്കുകളെല്ലാം തന്നെ നമ്മുടെ സമൂഹത്തിന് നേർക്കുള്ള ചോദ്യങ്ങളായിട്ടും സമൂഹത്തിലെ പിന്നെ ഇതുപോലെ ഈ വീഡിയോസൊക്കെ എടുത്ത് നടക്കുന്ന ആളുകൾക്ക് ചിന്തിക്കാൻ ഉതകുന്ന, വിചിന്തനം ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്ന കുറേ വാക്കുകൾ ഉർവശി പറയുന്നുണ്ട്. ഉർവശിയിലൂടെ സമൂഹത്തിൻ്റെ നേർക്ക് തന്നെയാണ് ആ ചോദ്യങ്ങളെല്ലാം സംവിധായകൻ അല്ലെങ്കിൽ ആ എഴുത്തുകാരൻ ചോദിക്കുന്നത്. അത് നല്ലൊരു സിനിമയാണ്, നല്ലൊരു സന്ദേശം നൽകുന്ന സിനിമയാണ്. അതിൽ തന്നെ നമ്മൾ നമുക്ക് ഈ ഇപ്പോഴുള്ള സോഷ്യൽ മീഡിയയിൽ കാണുന്ന ചില ഇൻ്റർവ്യൂസ് കാണുമ്പോൾ നമുക്ക് തോന്നാറുണ്ട് അനാവശ്യമായ കുറേ ചോദ്യങ്ങളും എന്തിനാണ് അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോവാറുണ്ട്. ആ നമുക്കെന്തായാലും നമ്മുടെ കഥയിലേക്ക് വരാം. പാറൂൾ വന്ന് പോയി. കാലമാകുന്ന നദി ഇങ്ങനെ അനുസ്യൂതം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിനെവിടെയും ഒരു വിശ്രമം ഇല്ല, അത് നമുക്കറിയാം. കാലചക്രത്തിന് വിശ്രമിക്കാൻ നേരമില്ല, അതിങ്ങനെ തുടർ ഒഴുകി ഒഴുക്ക് തുടർന്നുകൊണ്ടിരിക്കും. അനാമിക ദേവി അവിവാഹിതയായിട്ട് ആ വലിയ വീട്ടിൻ്റെ ഒരു ഭാഗം സ്വന്തമാക്കി അങ്ങനെ ജീവിക്കുകയാണ്. അച്ഛൻ മരിക്കുമ്പോഴേക്ക് ആൺമക്കൾക്ക് മൂന്ന് നിലയുള്ള ഒരു വലിയ ഭവനമാണ് അവരുടേത്. ആ മൂന്ന് നിലയും അച്ഛൻ ആൺമക്കൾക്ക് എഴുതി കൊടുക്കുകയാണ്, ഓരോ ഭാഗം ഇന്ന ആൾക്ക് എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുകയാണ്. അപ്പോൾ അതിലൊരു ഭാഗം അനാമിക ദേവിക്കും. അവിവാഹിതയായി കഴിയുന്നത് കൊണ്ട് തന്നെ മകൾക്ക് വേറെ പോകാൻ സ്ഥലമില്ല. അതുകൊണ്ട് തന്നെ അച്ഛൻ അച്ഛൻ്റെ സ്വത്തിൻ്റെ മൂന്ന് നില വീടിൻ്റെ ഒരു ഭാഗം അനാമിക ദേവിക്ക് വേണ്ടി അല്ലെങ്കിൽ ബകൂളിന് വേണ്ടി എഴുതി വെച്ചിട്ടാണ് അദ്ദേഹം കാലയവനികയ്ക്കുള്ളിൽ മറയുന്നത്. അനാമികയുടെ മൂത്ത സഹോദരൻ്റെ കുടുംബത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ അവരുടെ അടുക്കളയിൽ നിന്നാണ് അനാമിക ദേവിക്കുള്ള അല്ലെങ്കിൽ ബഗൂളിനുള്ള ഭക്ഷണം പാകം ചെയ്ത് എത്തിക്കുന്നത്, അല്ലെങ്കിൽ അവർ കഴിക്കുന്നത് ആ സഹോദരൻ്റെ ഒപ്പമാണ്. ആ സഹോദരനൊരു മകളുണ്ട്, ശമ്പ.
ആ പെൺകുട്ടിയാണ് അപ്പച്ചി എന്ന് വിളിച്ചിട്ട് ഓടി എപ്പോഴും അനാമിക ദേവിയുടെ അടുത്ത് വരുന്നത്. അനാമികയ്ക്ക് ശമ്പയുടെ രീതികളോടൊന്നും വലിയ താല്പര്യം ചിലപ്പോഴൊക്കെ തോന്നാറില്ല എങ്കിൽ പോലും അവളെ വലിയ ഇഷ്ടമാണ് അവർക്ക്. അങ്ങനെ നദി, കാലമാകുന്ന നദി ഇങ്ങനെ ഒഴുകിപ്പോയി. സഹോദരൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് സാഹിത്യരചനയിലൊക്കെ മുഴുകി അനാമിക ദേവി ജീവി കാലം കഴിച്ചു കൂട്ടുകയാണ് എന്ന് പറയാം. ഒറ്റപ്പെട്ടു പോയൊരു ജീവിതം. നമുക്ക് പാറൂൾ വന്നു പോയതിന് ശേഷം എത്രയോ പ്രാ എത്രയോ തവണ സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്തു. ഗംഗയിലൂടെ എത്രയോ ശതം വെള്ളം അല്ലെങ്കിൽ ജലം ഒഴുകി സമുദ്രത്തിലേക്ക് അലിഞ്ഞു ചേരുകയും ചെയ്തിട്ടുണ്ട്. വലിയ വീട്ടിലെ അംഗങ്ങൾ പെരുകി മക്കളും മരുമക്കളും ഒക്കെയായി. ശമ്പ ഇങ്ങനെ അപ്പച്ചി എന്ന് വിളിച്ച് എപ്പോഴും ബകൂളിൻ്റെ അടുത്ത് വരുന്നത് തന്നെയായിരുന്നു എഴുത്ത് കഴിഞ്ഞാൽ ബകൂളിനുള്ള ഉത്സവം, ലഹരി എന്ന് പറയുന്നത്. അപ്പച്ചി എന്ന വാക്കിനോട് എനിക്ക് വളരെയധികം, ആ വാക്ക് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സ് വളരെയധികം ആർദ്രമാകുകയാണ്. എനിക്ക് പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള സമയത്ത് എൻ്റെ അപ്പച്ചി മരിച്ചുപോയി. വാത്സല്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ആൾരൂപമായിരുന്നു എൻ്റെ അപ്പച്ചി. അതുകൊണ്ട് തന്നെ ആ വാക്ക് കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ അപ്പച്ചിയെ ഓർക്കുകയാണ്. ആ അപ്പച്ചിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ എന്താ പറയുക, സ്നേഹം അർപ്പിക്കുകയാണ്. ഇന്നും എത്ര വർഷങ്ങൾക്ക് ശേഷവും അപ്പച്ചിയുടെ ആ ഒരു സ്നേഹം മനസ്സിലിങ്ങനെ ദീപ്തമായി നിൽക്കുന്നുണ്ട്. ആ നമുക്ക് ബകൂളിൻ്റെ കഥയിലേക്ക് തന്നെ മടങ്ങാം. ഒരു സാഹിത്യ സമ്മേളനം നടക്കുന്നുണ്ട്. അതിന് അനാമിക ദേവിയെ ക്ഷമിക്ക് ക്ഷണിക്കുകയാണ്. ഉത്തരവംഗ സമ്മേളനം. അവിടെ വെച്ച് ഒരു കലാപം ഉണ്ടാകുകയും ആ കലാപത്തിൽപ്പെട്ട ആ സാഹിത്യ സമ്മേളനം റദ്ദാക്കപ്പെടുകയും ആ സാഹിത്യ സമ്മേളനത്തിൻ്റെ ഭാരവാഹികളിൽ ആരൊക്കെയോ പരിക്കേൽക്കുകയും മരണപ്പെടുകയൊക്കെ ചെയ്യുന്നൊരു സന്ദർഭം അതിൽ ഇതിൽ പറയുന്നുണ്ട്. ആ സ അത് കഴിഞ്ഞ് വന്ന് ഇരിക്കുന്ന സമയത്തുള്ള ഒരു ഭാഗമാണ് ഞാൻ വായിക്കുന്നത്.
ടൈം പീസിന്റെ അലാറം. നിയമപ്രകാരം കാര്യങ്ങൾ നടക്കുന്ന വീട്ടിൽ രാത്രി പൂർത്തിയായാൽ കർമ്മചക്രം പ്രവർത്തിക്കുന്നതിന് ടൈം പീസിൽ അലാറം ശരിപ്പെടുത്തി വെക്കാറുണ്ട്. നമിത ലക്ഷ്മിക്ക് തുല്യയും സമർത്ഥയുമായ വധുവാണ്. അലാറം കേട്ടുണർന്ന അവൾ കർമ്മചക്രം ഉരുട്ടാൻ തുടങ്ങുന്നു. ഇത് സാഹിത്യ സമ്മേളനത്തിന് പോയിട്ട് ആ സമ്മേളനത്തിൻ്റെ സമിതിയുടെ ഭാരവാഹികളിൽ ഒരാളുടെ വീട്ടിലാണ് അനാമിക ദേവി താമസിക്കുന്നത്. അവൾ അവിടുത്തെ മരുമകളെ കുറിച്ചാണ് പറയുന്നത്. നമിത എന്നത് അവിടുത്തെ മരുമകളാണ്. തണുത്ത പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേറ്റാൽ ജോലി ഉണർന്നെഴുന്നേൽക്കാൻ ജോലിക്കാർക്ക് മടിയാണ്. പക്ഷേ വീട്ടിലുള്ളവർക്കെല്ലാം അതിരാവിലെ ബെഡ് കോഫി വേണം, ചൂടുവെള്ളം വേണം. ഈ ജോലി ചെയ്യാൻ മമിത നമിതയെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. അവൾ സ്വന്തം ഇഷ്ടപ്രകാരം ജോലി ഏറ്റെടുത്തതാണ്. ആത്മപീഡയും പീഡനവും ഒരുതരം ചിത്തവിലാസവുമാണല്ലോ ഇത്. ആരും ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിലും ചിലർ ത്യാഗങ്ങൾക്ക് തയ്യാറാകും. സ്വാർത്ഥ ത്യാഗത്തിനൊരുങ്ങും. ആവശ്യമില്ലാതെ കഷ്ടപ്പെടും. അകാരണമായി ശുശ്രൂഷിക്കും. അല്ലെങ്കിൽ അവൾക്ക് അനാമികാദേവിയുടെ വാതിൽ മുട്ടി ബെഡ് കോഫി നീട്ടിക്കൊടുക്കേണ്ട ആവശ്യം എന്തായിരുന്നു? ഇത് അവളുടെ ചുമതലയല്ലല്ലോ. അലാറം കേട്ട് ഞെട്ടി അനാമികാദേവി മേശപ്പുറത്ത് വെച്ചിരുന്ന റിസ്റ്റ് വാച്ച് എടുത്തു നോക്കി. അവർ അത്ഭുതത്തോടെ ചിന്തിച്ചു, ഞാൻ ഉറങ്ങിയില്ലേ? ബെഡ് കോഫി കണ്ട് അമ്പരപ്പോടെ ആലോചിച്ചു, ഈ പെൺകുട്ടിയും ഉറങ്ങിയില്ലേ? അവളോട് ആ സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തു. നമിത വിഷാദം കലർന്ന ചിരിയോടെ പറഞ്ഞു, ഞാൻ ഉറങ്ങി. എല്ലാ ദിവസവും ഈ സമയത്ത് ഞാൻ ഉണരും. ടൈം പീസിന് അലാറം കൊടുത്തു വെക്കും. അതെന്തിന്? നേരം പുലരുന്നതിന് മുമ്പ് നിനക്ക് ചെയ്യാൻ എന്ത് ജോലിയുണ്ട്? അനാമികാദേവി സ്വാഭാവികവും സാധാ സാധാരണവുമായ ഒരു ചോദ്യമാണ് ചോദിച്ചത്. എന്നാൽ നമിതയുടെ മറുപടി അസാധാരണമായിരുന്നു. അവൾ ഒച്ച താഴ്ത്തി പറഞ്ഞു, അത് പോകട്ടെ, ആരെങ്കിലും കേൾക്കും. അപ്പം അങ്ങനെ അനാമികാദേവി ആ നമിതയെ പരിചയപ്പെടുകയാണ്. നമിത തലേ ദിവസം രാത്രി വന്നിട്ട് അനാമികാദേവിയോട് അവളുടെ കഥ പറയുന്നുണ്ട്. ആ വീടിന്റെ നാഥൻ അവളുടെ അമ്മാവനാണെന്നും അവളുടെ ഭർത്താവിന്റെ അമ്മാവനാണെന്നും ആ ഭർത്താവ് ഇവളെ വിവാഹം കഴിച്ച് പിറ്റേ ദിവസം സന്യാസിയായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതുമായ കഥകൾ ഇവൾ അനാമികാ ദേവിയോട് പറഞ്ഞിട്ട് എന്റെ കഥയൊന്ന് ദേവി എഴുതണം എന്ന് പറയുന്നുണ്ട്. ഈ ഒരു ഭാഗം വായിച്ചതിന് ശേഷം ഞാനൊരു കഥ എഴുതിയിട്ടുണ്ട്. നമിത പറയുന്നത് അനാമികാദേവിയോട് എന്റെ കഥ ദേവി ഒന്ന് എഴുതണം എന്നാണ്. ആ ഒരു വാചകത്തിൽ നിന്ന് എനിക്ക് ഒരു ത്രെഡ് കിട്ടുകയാണ് കഥയുടെ. ഞാൻ എഴുതിയത് ഒരു എഴുത്തുകാരി എഴുതിയ കഥാപാത്രത്തെ അറിഞ്ഞിട്ട്, അല്ലെങ്കിൽ ആ കഥ വായിച്ചിട്ട് അതിലെ കഥാപാത്രം ഞാനാണ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീ ആ എഴുത്തുകാരിയെ കാണാൻ വരുന്ന രീതിയിലാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. ഈ ഇത് വായിച്ചപ്പോഴാണ്, എൻ്റെ കഥ എഴുതണമെന്ന് വായിച്ചപ്പോഴാണ് അങ്ങനെ ഒരു കഥാപാത്രം, ജീവിച്ചിരിക്കുന്ന ഒരു കഥാപാത്രം, നമ്മൾ നേരിട്ട് കണ്ടൊരു കഥാപാത്രം നമ്മുടെ മുന്നിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ കഥാപാത്രം നമ്മുടെ മുന്നിലേക്ക് വന്നാൽ, ജീവിച്ചിരിക്കുന്ന ഒരാളായിട്ട് നമ്മുടെ മുന്നിലേക്ക് വന്നാൽ എന്തായിരിക്കും എന്നത് എന്ന ഒരു ചിന്തയിൽ നിന്ന് ഞാൻ കഥാപാത്രം എന്ന പേരിൽ തന്നെ ഒരു കഥ എഴുതിയിട്ടുണ്ട്. ഞാൻ പിന്നീട് ഒരിക്കൽ ആ കഥ വായിക്കാം. അങ്ങനെ അനാമിക ദേവി ആ സമ്മേളനം ഉപേക്ഷിച്ചിട്ട്, അതായത് ആ സമ്മേളനം ആദ്യത്തെ ദിവസം അലങ്കോലമായി, പക്ഷെ പിന്നീട് പോലീസ് ൻ്റെ സഹായത്തോടെ അല്ലെങ്കിൽ പോലീസ് ബന്ദോബസ്തോടുകൂടി തന്നെ രണ്ട് ദിവസത്തിന് ശേഷം ആ സമ്മേളനം നടത്താനായിട്ട് ഭാരവാഹികൾ തീരുമാനിക്കുന്നുണ്ട്. പക്ഷെ അതിന് നിൽക്കാതെ അനാമികാ ദേവി തിരിച്ചു പോരുകയാണ്. അനാമികാ ദേവി പോവുക തന്നെ ചെയ്തു. നിർബന്ധപൂർവമായ പല അപേക്ഷകൾക്കും അപേക്ഷകളും അവഗണിച്ചുകൊണ്ട് പോലീസ് കാവലിൽ നടക്കുന്ന സാഹിത്യ സമ്മേളനത്തോട് അവർക്ക് ഒട്ടും താല്പര്യം തോന്നിയില്ല. എന്നിട്ടും സമ്മേളന ഭാരവാഹികൾക്കും ശനിയുടെയും രാഹുവിൻ്റെയും അപഹാരകാലമായിരുന്നു. കൽക്കത്തയിൽ ചെന്ന ശേഷം പത്രപംക്തികളിൽ നിന്നാണ് ബാക്കി വിശേഷങ്ങൾ അറിയാൻ കഴിഞ്ഞത്. പത്രം വായിച്ചുകൊണ്ട് ശമ്പ പടി കയറി വന്നു. അപ്പച്ചി, അയ്യോ എൻ്റെ അപ്പച്ചി, നിങ്ങളുടെ ഉത്തരവംഗ സാഹിത്യ സമ്മേളനത്തിന്റെ പരിണാമം ഇങ്ങനെയാണോ? പോലീസ് നിയന്ത്രണം പോലും നിഷ്ഫലമായി. സ്ഥലത്തെ യുവാക്കളുമായുള്ള ഏറ്റുമുട്ടലിൽ രണ്ടുപേർ മരിച്ചു, ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. സ്വാഗത സംഘം അധ്യക്ഷൻ ഗുരുതരമായി പരിക്കേറ്റ ആശുപത്രിയിൽ. He he, ഇതാണ് അവസ്ഥ. എന്നിട്ടും ഇന്നലെ ഇതൊന്നും പറഞ്ഞില്ലല്ലോ. അനാമികാദേവി ഏതോ പത്ര പത്രാധിപരുടെ തുടരെയുള്ള അഭ്യർത്ഥന കൊണ്ട് പൊറുതിമുട്ടി മനസ്സിന്റെ ശക്തി മുഴുവൻ സംഭരിച്ച് എന്തോ എഴുതാൻ ആരംഭിച്ചപ്പോഴാണ് ഈ ഹിഹി ശബ്ദം കേട്ടത്. അവർ തലയ്ക്ക് കൈകൊടുത്തിരുന്നു പോയി. ഇവൾ അത്ര വേഗം എഴുന്നേറ്റ് പോവുകയില്ല. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് വിശദമായി അന്വേഷിക്കും. ഈ സംഭവ വിവരണം കേൾക്കാൻ ശമ്പയ്ക്ക് വലിയ കൗതു കൗതൂഹലമുണ്ട്. ഇതെന്നല്ല, എവിടെ എന്ത് സംഭവം ഉണ്ടായാലും ശമ്പയ്ക്ക് ഉല്ലാസമാണ്. ആ ഉല്ലാസം പങ്കുവയ്ക്കാൻ പ്രിയപ്പെട്ട അപ്പച്ചിയുടെ അടുത്ത് വരികയും ചെയ്യും. അനാമികാദേവി ഗൗരവം പാലിക്കാൻ ആഗ്രഹിച്ചെങ്കിലും അവൾ ആ ഗൗരവം കാറ്റിൽ പറത്തിക്കളയും.
കേട്ടോ അപ്പച്ചി, ശിവനാഥ കോളേജിലെ പ്രിൻസിപ്പാളിനെ വിദ്യാർത്ഥികൾ ഘെരാവോ ചെയ്തു. പാവം പ്രിൻസിപ്പൽ തൊഴുകൈയോടെ മാപ്പപേക്ഷിച്ചു. എന്നിട്ടോ? He he എന്ന് ചിരിച്ചുകൊണ്ട് അവൾ ബാക്കി കാര്യങ്ങൾ വിശദീകരിച്ചു. അപ്പച്ചി ഒരു സംഭവം അറിഞ്ഞോ? അടുത്ത കാലത്താണ് ലളിതയുടെ വിവാഹം ആർഭാടപൂർവ്വം നടത്തിയത്. എന്നിട്ടിപ്പോൾ പിണങ്ങി രണ്ടുപേരും വിട്ടുവീഴ്ചയില്ലാതെ ഉറച്ചു നിൽക്കുന്നു. അടിസ്ഥാനമില്ലാതെ കെട്ടിച്ചമച്ച ആളുകളുമായിട്ടാണ് അപ്പച്ചിക്ക് ബന്ധം. യഥാർത്ഥ മനുഷ്യനെ നോക്കാൻ കണ്ണില്ല. തെരുവിലുണ്ടായ സംഭവം അറിഞ്ഞോ? അനിൽ ബാബുവിൻ്റെ കാർ സതീഷ് ബാബുവിൻ്റെ പാൻറ്റിൽ ചെളി തെറിപ്പിച്ചു. അതുമൂലം രണ്ടുപേരും തമ്മിൽ കയ്യേറ്റം നടന്നു. രണ്ടുപേരും കേസ് കൊടുക്കാൻ പോയിരിക്കുന്നു. ഇതെല്ലാം ശമ്പയുടെ ഉല്ലാസ പ്രകട പ്രകടനങ്ങളാണ്. അനാമികാദേവി തണുപ്പൻ മട്ടിൽ ചോദിച്ചു, ഈ വാർത്തകളെല്ലാം നിനക്ക് എവിടുന്ന് കിട്ടുന്നു? രണ്ട് കൈകൊണ്ടും താളം പിടിച്ചുകൊണ്ട് ശമ്പ പറഞ്ഞു, കണ്ണും കാതും തുറന്നു വെക്കുന്നത് കൊണ്ട്. ഇത്തരം വഷളൻ വാർത്തകൾക്ക് വേണ്ടി കണ്ണും കാതും തുറന്നു വെക്കാതിരിക്കൂ. ഈ ലോകത്ത് എത്രയോ നല്ല കാര്യങ്ങളുണ്ട്. നല്ലതോ? പൊടുന്നനെ മാനത്ത് നിന്ന് വീണ മാനത്ത് നിന്ന് താഴെ വീണ മട്ടിൽ ശമ്പ ചോദിച്ചു, നല്ല എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് അപ്പച്ചി? ഏത് സ്വർഗരാജ്യത്തിലാണ് അത് കൂടിയിരിക്കുന്നത്? വഷള എന്ന് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ പ്രയോജനമുള്ളവ. ഈ സംഭവങ്ങളാണ് സമൂഹത്തിന്റെ കണ്ണാടി. ഈ സംഭവങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ സമൂഹത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും തനിമ കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. ഇലകളും ചില്ലകളുമെല്ലാം വെറും പ്രകടനം. കാണ്ഡമാണ് കാതലായുള്ളത്. ഈ സംഭവങ്ങളാണ് സമൂഹ വൃക്ഷത്തിന്റെ കാണ്ഡം. ഇങ്ങനെയാണ് ശമ്പയുടെ സംഭാഷണ രീതി. ആ ഇതിൻ്റെ ആ ഒരു സംഭാഷണ രീതിയും ഇതിൻ്റെ ആശയമൊക്കെ നമ്മൾ ഇത് പറയുമ്പോൾ ശമ്പയുടെ സ്വഭാവവിശേഷത, അനാമികാദേവിയുടെ സ്വഭാവവിശേഷത എന്നെല്ലാം പറയുമ്പോഴും ആശാപൂർണദേവി എന്ന ആ വലിയ എഴുത്തുകാരിയുടെ കഴിവാണ് അവിടെ പ്രകടമാകുന്നതല്ലേ. അതും ഇത് തർജ്ജമ ചെയ്ത പി മാധവൻ പിള്ള എന്ന ആ വലിയ മനുഷ്യൻ്റെയും കഴിവുകളാണ് ഈ വാക്കുകളായിട്ട് നമ്മളെ എന്താ പറയുക, കാവ്യാത്മകമായ ഈ വാക്കുകൾ കൊണ്ട് നമ്മളെ സന്തോഷിപ്പിക്കുന്നത്. അപ്പോൾ ഇതാണ് ശമ്പ എന്ന് പറയുന്നത്. ശമ്പയും അപ്പച്ചിയും തമ്മിൽ ആശയപരമായി പല കാര്യങ്ങളിലും എതിർപ്പുണ്ട്, അല്ലെങ്കിൽ രണ്ട് അഭിപ്രായങ്ങളിലാണ് അവർ ജീവിക്കുന്നത്. പക്ഷേ എന്നാൽ അപ്പച്ചിയോട് ശമ്പയ്ക്കും ശമ്പയോട് അപ്പച്ചിക്കും വലിയ സ്നേഹമാണ്. വളരെ കുറച്ച് കാര്യങ്ങളിൽ മാത്രമേ അവർക്ക് യോജിപ്പുള്ളൂ. നമ്മളുടെ മനുഷ്യൻ അങ്ങനെയാണ്.
നമ്മളിപ്പോൾ രണ്ട് വ്യക്തികളെ എടുത്താൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ അവർ തമ്മിൽ ചേരുന്നില്ല എങ്കിൽ അവർ പരസ്പരം വിയോ വിയോജിപ്പ് പ്രകടിപ്പിച്ച് അകന്നു പോവുകയാണ്, ആ ബന്ധം അകന്നു പോവുകയാണ്. പക്ഷെ അവിടെ നമ്മൾ വിചാരിക്കേണ്ടത്, ഒരു വിഷയത്തിൽ നമുക്ക് യോജിക്കാൻ സാധിച്ചില്ലെങ്കിൽ വേറെ ഒമ്പത് വിഷയങ്ങൾ നമുക്ക് ചിലപ്പോൾ അവരുമായിട്ട് ചേർന്ന് ഒരുമിച്ച് ചേർന്ന് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ യോജിപ്പിലെത്താൻ സാധിക്കും. ആ ഒമ്പത് വിഷയങ്ങൾ ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഈ ഒരു വിഷയത്തെ പിടിച്ചിട്ട് നമ്മളുടെ ബന്ധം അങ്ങ് മുറിച്ചു മാറ്റി നമ്മൾ അകന്നു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയല്ല വേണ്ടത്. അഭിപ്രായങ്ങൾ, അതിൻ്റെ താല്പര്യമില്ലായ്മ നമുക്ക് പ്രകടിപ്പിക്കുമ്പോൾ നമ്മൾ പ്രകടിപ്പിക്കുമ്പോൾ പോലും ആ നമ്മളുടെ മറുവശത്ത് നിൽക്കുന്ന ആളുമായി ചേർന്ന് ഒരുമിച്ച് ചെയ്യാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ താരതമ്യം ചെയ്യാൻ സാധിക്കുന്ന ഒരേപോലുള്ള ആശയങ്ങൾ ഏതാണെന്ന് കണ്ടെത്തുക എന്നതാണ് നമ്മുടെ ജീവിതം വിജയത്തിലേക്ക് നയിക്കാൻ ഏറ്റവും വേണ്ടത്. ഇപ്പോൾ ഒരു ആത്മവിമർശനം പോലെ തന്നെ ഞാൻ പറയട്ടെ, ചിലപ്പോൾ എനിക്കും അതിന് കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷേ എന്നാലും അതാണ് ഏറ്റവും നല്ല രീതിയിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ആശയം എന്ന് പറയുന്നത്. ബാക്കി വരുന്നത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം.